അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
പുറപ്പാട് പതിനാറ് നാല്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും എന്ന് യഹോവ മോശയോട് പറഞ്ഞു. നീണ്ട നാൽപ്പത് വർഷങ്ങൾ ലക്ഷക്കണക്കിനുള്ള ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഭക്ഷിച്ചത് ദൈവം ആകാശത്ത് നിന്ന് നൽകിയ മന്നയായിരുന്നു. കേവലം അവരുടെ വിശപ്പ് ശമിപ്പിക്കുക എന്നതിലുപരി രണ്ട് സുപ്രധാന ലക്ഷ്യങ്ങൾ കൂടി ഈ അതിശയ കാര്യത്തിനുണ്ടായിരുന്നു. ഒന്ന്, അവർ ദൈവിക ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ചറിയുക. രണ്ട്, ആ ജനത്തെ മുഴുവൻ അന്നന്ന് പുലർത്താൻ ശക്തനാണ് ദൈവമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഈ രണ്ട് കാര്യങ്ങളിലും ഇസ്രയേൽ പരാജയപ്പെട്ടത് ചരിത്രം. എന്നാൽ പ്രിയരെ, ഈ ദൈവിക ലക്ഷ്യങ്ങളിൽ നാം എങ്ങനെ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അതിശയകരമായി അന്നന്ന് ഞങ്ങളെ പുലർത്തുന്നതിന് നന്ദി. അങ്ങയുടെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിച്ച് മുന്നേറുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.